കഴിഞ്ഞ ദിവസമാണ് മലയാള സിനിമാ സംഘടന അമ്മയുടെ ഇലക്ഷൻ നടക്കുന്നത്. ഇലക്ഷന് മുന്നേ തന്നെ അമ്മയിൽ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് കൊടിപിടിച്ചത്. ഇതിനിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിരുന്നു നടൻ ബാബുരാജിന്റെ അമ്മ ഭാരവാഹിയാകാനുള്ള ആഗ്രഹവും പിന്നീടുള്ള പിന്മാറ്റവും. ഇപ്പോഴിതാ ബാബുരാജിനെതിരെ സരിത എസ് നായർ രംഗത്തെത്തിയിരിക്കുകയാണ്. ബാബുരാജ് ഒരു ചതിയനാണെന്നും അമ്മയുടെ തലപ്പത്തൊന്നും എത്താൻ പറ്റിയ ആളല്ലെന്നും സരിത അഭിപ്രായപ്പെടുന്നുണ്ട്. തന്റെ ചികിത്സാ സഹായത്തിന് നടൻ മോഹൻലാൽ മാറ്റിവെച്ച തുക ബാബുരാജ് വക മാറ്റിയെന്നും സ്വന്തം ലോൺ കുടിശ്ശിക അദ്ദേഹം അടച്ചു തീർത്തെന്നും സരിത ആരോപിക്കുന്നു. ദുബായിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന് ശേഷമാണ് ബാബുരാജ് അവിടേക്ക് പോവാത്തതെന്നും സരിത പറയുന്നുണ്ട്. സരിത പറയുന്നത് ഇങ്ങനെ: അമ്മ സിനിമാ താരങ്ങളുടെ സംഘടന, അതിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പാണല്ലോ. അതിലെനിക്കെന്താ റോളെന്നായിരിക്കും എല്ലാവരും ചോദിക്കുക. ആ സംഘടനയിൽ എനിക്ക് യാതൊരു റോളുമില്ല. ഞാനൊരു സിനിമാ പ്രേക്ഷകൻ മാത്രമാണ്. പക്ഷേ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിൽ ഒരാൾ ബാബുരാജ് എന്ന് കണ്ടിരുന്നു. എനിക്ക് അതിശയമുണ്ടായി, ഞെട്ടലുണ്ടായി. ഒരു സാധാരണക്കാരിയായ, വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ചികിത്സയ്ക്ക് പോലും ശരിക്കും കഷ്ടപ്പെടുന്നൊരവസ്ഥയിലാണ് ഞാനുള്ളത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരാൾ ചതിയൻ ബാബുരാജാണല്ലോ എന്നോർത്തത് കൊണ്ട് മാത്രമാണ് അതിനെപ്പറ്റി പറയാതിരിക്കാൻ സാധിക്കില്ല എന്ന് തോന്നിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ, അതായത് അസുഖങ്ങളുടെ പ്രാരംഭഘട്ടത്തിൽ നല്ലൊരു ചികിത്സ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രത്തോളം ബുദ്ധിമുട്ട് ഉണ്ടാവില്ലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ എന്റെ ചികിത്സയ്ക്കായി മോഹൻലാൽ ബാബുരാജിനെ പണമേൽപ്പിച്ചു. ആ പണം എനിക്കെത്തിച്ചു തരാതെ വക മാറ്റി സ്വന്തം പേരിലുണ്ടായിരുന്ന കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ ലോൺ കുടിശ്ശിക അടച്ചു തീർത്തു, ജപ്തി ഒഴിവാക്കി. എന്നോട് മാത്രമാണോ ഇദ്ദേഹം ഇത് ചെയ്തത് എന്ന് അന്വേഷിച്ചു. അല്ല, സമാനമായ നിരവധി തട്ടിപ്പുകൾ കേരളത്തിലും ദുബായിലും ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. ദുബായിലൊരു വൻ തട്ടിപ്പ് നടത്തിയത് കാരണം പുള്ളി തിരിച്ചവിടേക്ക് പോവാതിരിക്കുകയാണ്. പാസ്പോർട്ട്, റെസിഡന്റ് കാർഡ് കോപ്പി ഞാനിവിടെ നൽകുന്നുണ്ട്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ഇദ്ദേഹം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നാൽ എന്താണ് സംഭവിക്കുക? സ്ത്രീ അഭിനേതാക്കൾ കൂടി ഉൾപ്പെടുന്നൊരു സംഘടനയാണിത്. പ്രായഭേദമില്ലാതെ ആർക്കും ഒരു ബുദ്ധിമുട്ട് ബാബുരാജ് കാരണം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. സ്ത്രീകളുടെ പ്രായം പുള്ളിക്കൊരു പ്രശ്നമല്ല. ഒരു സാധാരണക്കാരിയായ സ്ത്രീക്ക് ലഭിക്കുന്ന ചികിത്സാ സഹായം പോലും ചതിയിലൂടെ സ്വന്തമാക്കിയെടുത്ത് സ്വന്തം കാര്യം മാത്രം ക്ലിയർ ചെയ്യുന്ന ഇദ്ദേഹമാണോ തലപ്പത്ത് വരേണ്ടത്? ഞാൻ ബാബുരാജിനെതിരെ നിയമപരമായ വഴികളിലൂടെ നീങ്ങിയിരുന്നു. പിന്നീട് പലർക്കും അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ചിന്തിച്ചു. ആ പരാതി അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആകാൻ പറ്റിയ ഒരാളല്ല ബാബുരാജ്. ഇത്തരത്തിലായിരുന്നു സരിതാ നായരുടെ തുറന്നു പറച്ചിൽ. എന്ത് തന്നെയാണെങ്കിലും നടൻ ബാബുരാജ് അമ്മയുടെ ഇലക്ഷന് മത്സരിച്ചില്ലെങ്കിലും ഇതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഒരുപാട് വിവാദങ്ങൾ നേരിടേണ്ടി വന്നു. സിനിമാ രംഗത്തുള്ളവർ തന്നെ ബാബുരാജിനെതിരെ പരാതി പറയുമ്പോൾ ഇപ്പോഴിതാ സിനിമയ്ക്ക് പുറത്തുനിന്നും ആരോപണങ്ങൾ ശക്തമായി കടുക്കുകയാണ്.